കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് Arlekar രണ്ടും കൽപ്പിച്ചു തന്നെയാണ്. ഗവർണർ പങ്കെടുത്ത പരിപാടിയിലെ സംഘർഷം രജിസ്ട്രാറെ കുറ്റപ്പെടുത്തി വിസിയുടെ റിപ്പോർട്ട്. പണി പാലും വെള്ളത്തിലെന്ന് പറഞ്ഞാൽ ഇതാണെന്ന് വ്യക്തം. കേരള സർവകലാശാല സെനറ്റ് ഹാളിൽ ഗവർണർ പങ്കെടുത്ത പരിപാടിയിൽ സംഘർഷമുണ്ടായ സംഭവത്തിൽ രജിസ്ട്രാറെ കുറ്റപ്പെടുത്തി വിസിയുടെ റിപ്പോർട്ട്. ഗവർണറെ തടഞ്ഞത് ബോധപൂർവമാണെന്നും രജിസ്ട്രാർ ബാഹ്യസമ്മർദ്ദത്തിന് വഴങ്ങിയെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. സംഭവത്തെക്കുറിച്ച് ഉന്നതതല അന്വേഷണം വേണമെന്നും വിസി ആവശ്യപ്പെട്ടു. ഗവർണർ പങ്കെടുത്ത പരിപാടിയിലെ ഭാരതാംബ ചിത്രത്തെ ചൊല്ലിയായിരുന്നു സംഘർഷം. ശ്രീ പത്മനാഭ സേവാ സമിതിയുടെ അടിയന്തരാവസ്ഥയ്ക്ക് 50 ആണ്ട് എന്ന പരിപാടിയാണ് എസ്എഫ്ഐ പ്രതിഷേധത്തിനും സംഘർഷത്തിനും കാരണമായത്. പ്രതിഷേധത്തിനിടയിലും ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് Arlekar പരിപാടിയിൽ പങ്കെടുത്തു. അടിയന്തരാവസ്ഥയ്ക്ക് സമാനമായ സാഹചര്യമാണ് താൻ കണ്ടതെന്നായിരുന്നു പിന്നീട് ഗവർണർ പറഞ്ഞത്. സർവകലാശാല സെനറ്റ് ഹാളിൽ ചട്ടങ്ങൾക്ക് വിരുദ്ധമായി മതചിഹ്നങ്ങൾ ഉപയോഗിച്ചതിനെ ചൊല്ലിയുള്ള എസ്എഫ്ഐ പ്രതിഷേധം 3 മണിക്കൂറിലേറെ സർവകലാശാലയിലും പരിസരത്തും സംഘർഷത്തിനിടയാക്കി. സെനറ്റ് ഹാളിൽ നിന്നും കാവിക്കൊടിയേന്തിയ ഭാരതാംബ ചിത്രം മാറ്റണമെന്ന എസ്എഫ്ഐ ആവശ്യം സർവകലാശാല സിൻഡിക്കേറ്റ് അംഗീകരിച്ചെങ്കിലും ഗവർണർ തള്ളുകയായിരുന്നു. പരിപാടി റദ്ദാക്കിയെന്ന് ആദ്യം പ്രഖ്യാപിച്ച് എസ്എഫ്ഐക്കാരെ സ്ഥലത്തു നിന്നും പോലീസ് ഒഴിപ്പിക്കാൻ നോക്കിയത് സംഘർഷം കലുഷിതമാക്കി. സെനറ്റ് ഹാൾ വരാന്തയിൽ എബിവിപി, കെഎസ്യു പ്രവർത്തകരും ഏറ്റുമുട്ടി. സംഘർഷത്തിനും പ്രതിഷേധത്തിനുമിടയിൽ പ്രധാന കവാടത്തിലൂടെ തന്നെ ഗവർണറെ പോലീസ് വേദിയിലെത്തിച്ചു. ഭാരതാംബ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കൊളുത്തിയ ഗവർണർ നിലപാടിൽ മാറ്റമില്ലെന്നറിയിച്ചു. ഗവർണർ വേദിയിൽ സംസാരിക്കുമ്പോൾ സർവകലാശാലയുടെ മുഖ്യ കവാടം പൂട്ടിയ എസ്എഫ്ഐ ആർഎസ്എസിന്റെ തറവാട് സ്വത്തല്ല രാജ്ഭവൻ എന്ന ബാനർ ഉയർത്തി. ഇതിനിടെ പരിപാടി കഴിഞ്ഞ് ഗവർണറെ സർവകലാശാലയുടെ മറ്റൊരു കവാടത്തിലൂടെ രാജ്ഭവനിലെത്തിച്ചു. തുടർന്ന് പ്രതിഷേധ പ്രകടനവുമായി നഗരത്തിലൂടെ നീങ്ങിയ എസ്എഫ്ഐ പ്രവർത്തകർ ഗവർണറുടെ സമീപനം തുടർന്നാൽ സമരം ശക്തമാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. ഈ സംഭവത്തിലാണ് ഇപ്പോൾ രജിസ്ട്രാറെ കുറ്റപ്പെടുത്തി വിസിയുടെ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഏതായാലും സർവകലാശാലയുടെ ചാൻസലർ കൂടിയായ ഗവർണർ അതിശക്തമായി തന്നെ കളത്തിലിറങ്ങുമെന്ന് വ്യക്തമാവുകയാണ്. മാത്രമല്ല, മന്ത്രി വി ശിവൻകുട്ടിക്കുള്ള പണിയും കഴിഞ്ഞ ദിവസം ഗവർണർ കൊടുത്തിരുന്നു. സർക്കാരിനും മുഖ്യമന്ത്രിക്കും വി ശിവൻകുട്ടിക്കെതിരെ കത്ത് നൽകിക്കൊണ്ടായിരുന്നു ഗവർണർ നിലപാട് വ്യക്തമാക്കിയത്. വിദ്യാഭ്യാസ മന്ത്രി ഗുരുതര പ്രോട്ടോകോൾ ലംഘനം നടത്തിയെന്നുള്ള ചർച്ചകളും കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളും പ്രതിപക്ഷവും ഉയർത്തിയിരുന്നു.